കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ ശാന്തിയുണ്ടായിടുവാൻ. കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീട്ടിൽ സൗഖ്യമുണ്ടായിടുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനസ്വസ്ഥത മാറിയിടുവാൻ. കർത്താവേ അങ്ങെൻ്റെ വീട്ടിൽ വരണം, എൻ വീടിനൈശ്വര്യമുണ്ടാകുവാൻ.
കർത്താവേ അങ്ങെന്റെ വീട്ടിൽ വരണം, എൻ വീടിനാനന്ദമുണ്ടാകുവാൻ.
മിശിഹാ കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ. മാലാഖമാരുത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ, മാലാഖമാരുത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ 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 കർത്താവേ, നീ പരിശുദ്ധൻ മിശിഹാ കർത്താവേ. അഖില ലോകനായക വാഴ്ത്തിടുന്നു ഞങ്ങൾ ഈശോനാഥ, പുകഴ്ത്തിടുന്നു ഞങ്ങൾ. നീയല്ലോ ശരീരങ്ങൾ കുയിർപ്പേകുന്നു, നീ തന്നെ ആത്മാവിന് രക്ഷയേകുന്നു. അഖില ലോകനായക വാഴ്ത്തിടുന്നു ഞങ്ങൾ ഈശോനാഥ, പുകഴ്ത്തിടുന്നു ഞങ്ങൾ.
തിരുവസ്തുരൂപനായ ഈശോയെ ഒരു നിമിഷം നമുക്കൊന്ന് ചേർന്ന് ആരാധിക്കാം. ജോഷ പ്രേയറിൻ്റെ ഈ ദിവസത്തെ ശുശ്രൂഷയിലേക്ക് ശക്തനായ ദൈവം വലിയ അഭിഷേകത്തോടെ ഈ സമയം കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും വസ്തുവകളെയും എല്ലാം കർത്താവായ യേശുവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് ഈ സമയം സമർപ്പിക്കാം. ഇന്നേ ദിവസം shalom ടെലിവിഷനിലൂടെ ക്രിസ്മസിന് ഒരുക്കമായി നടത്തപ്പെടുന്ന ജോഷ പ്രേയറിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെയും ഭവനങ്ങളെയും ഓ തിരുവസ്തുവിനായ ഈശോയെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് നമുക്കൊരു നിമിഷം മൗനമായി പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവത്തിന്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകി ഇറങ്ങുന്ന സമയമാണ് ഈ ദൈവിക ആരാധനയുടെ സമയം. സാധിക്കുന്ന വ്യക്തികൾ ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നുകൊണ്ട് കരങ്ങൾ കൂപ്പി പിടിച്ചുകൊണ്ട് യേശുവേ, തിരുവസ്തുവിനായ ഈശോയെ ഞാൻ അങ്ങേ ആരാധിക്കുന്നു. നമുക്കൊരു നിമിഷം ചേർന്ന് പാടാം. ഈശോയെ നമുക്ക് ആരാധിക്കാം.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
നമുക്കെല്ലാവർക്കും ചേർന്ന് പാടി ആരാധിക്കാം.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
യേശുവേ, എല്ലാ കുടുംബങ്ങളോട് ചേർന്ന് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.
എല്ലാ വ്യക്തികളും ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുവസ്തുവിനായി ഈശോയെ നോക്കിക്കൊണ്ട് യേശുവേ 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 എന്ന് വീണ്ടും വീണ്ടും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ,
യേശുവിന്റെ നാമം ആര് വിളിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ വ്യക്തിയിലേക്ക്, ഭവനത്തിലേക്ക് ജീവിക്കുന്ന ദൈവം കടന്നു വരുന്ന സമയമാണ്.
യേശുവേ, ഹല്ലേലൂയ, ആരാധന,
അസ്വസ്ഥതകൾ വിട്ടുപോകുന്ന സമയമാണ്. ബന്ധനങ്ങൾ വിട്ടുപോകുന്ന സമയമാണ്.
യേശുവേ,
തിന്മകൾ വിട്ടുപോകുന്ന സമയമാണ്. അഭിഷേകം വ്യാപരിക്കുന്ന സമയമാണ്. എല്ലാ വ്യക്തികളും ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ശക്തിയോടെ സ്തുതിക്കട്ടെ.
യേശുവേ, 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 ഹല്ലേലൂയ, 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 യേശുവേ, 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 യേശുവേ,
യേശുവേ യേശുവേ എന്ന് സ്തുതിക്കട്ടെ. വീണ്ടും വീണ്ടും യേശുവിന്റെ നാമം ഉരുവിട്ട് പ്രാർത്ഥിക്കുകയാണ്. വലിയ അഭിഷേകം വ്യാപരിക്കട്ടെ. വലിയ വിടുതൽ സംഭവിക്കട്ടെ.
യേശുവേ,
എല്ലാ തിന്മകളും സ്വാധീനങ്ങളും യേശുവിന്റെ അധികാരമുള്ള നാമശക്തിയാണ് കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്.
യേശുവേ,
അലറബിഷ്.
യേശുവേ,
ശക്തിയോടെ കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യേശുവേ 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 എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ചേർന്ന് വിളിക്കുന്നു യേശുവേ. അലറബിഷ് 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 അലറബിഷ്.
യേശുവേ, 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 യേശുവേ.
കരങ്ങളെ കൂപ്പി ഒരു നിമിഷം ശിരസ് നമിച്ച് പരിശുദ്ധ പരമദൈവകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ട്.
പരിശുദ്ധ പരമദൈവകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദൈവകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജോഷ പ്രേയറിന്റെ ഈ ദിവസം നമ്മൾ പ്രത്യേകമായി കണ്ട് പ്രാർത്ഥിക്കുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിനാലാമത്തെ തിരുവചനമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിനാലാമത്തെ വചനം വായിക്കുമ്പോൾ വചനം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. തൽക്ഷണം അവന്റെ വായ് തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി, അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. പ്രിയമുള്ള ദൈവജനമേ, ജോഷ പ്രേയറിൽ നമ്മൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ ദിവസം നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട വലിയ ഒരു മേഖല ഈ വചനം നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുകയാണ്. നമ്മുടെ നാവുകൾ സ്വാതന്ത്ര്യമുള്ള നാവായി മാറണം. നമ്മുടെ നാവ് അതിരം തുറക്കപ്പെട്ട നാവ് അതിരമായി മാറണം. എന്തിനു വേണ്ടിയാണ് ഒരു വ്യക്തിക്ക് ദൈവം സംസാരശേഷി നൽകിയിരിക്കുക? ആ വ്യക്തിക്ക് ദൈവം സംസാരശേഷി നൽകിയിരിക്കുന്ന ദൈവത്തെ സ്തുതിക്കാനും ആരാധിക്കാനും ശക്തനായ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ നാവ്, നമ്മുടെ അധരം ദൈവ ആരാധനയ്ക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി, കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ദൈവസ്തുതിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നില്ല എങ്കിൽ, അതായത് നമ്മുടെ ആത്മീയ മേഖല, പ്രാർത്ഥന മേഖല ശോഷിച്ചു പോയ ഒരു മേഖലയാണെങ്കിൽ ലൂക്കായുടെ സുവിശേഷം ഒന്ന് അറുപത്തിനാല് വചനത്തിന്റെ വിടുതൽ ആ മേഖലയിൽ വെളിപ്പെടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. സക്രിയ എന്ന് പറയുന്ന പുരോഹിതൻ ദൈവത്തിന്റെ അരുളപ്പാട് അവിശ്വസിച്ചപ്പോൾ ആ വ്യക്തിയുടെ നാവ് സംസാരശേഷി നഷ്ടപ്പെട്ട നാവായി മാറുകയാണ്. എന്നാൽ ദൈവത്തിന്റെ അരുളപ്പാട് ആ വ്യക്തി നിറവേറ്റി കഴിഞ്ഞപ്പോൾ, ജനിച്ച ശിശുവിന് യോഹന്നാൻ എന്ന പേര് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ വ്യക്തിയുടെ നാവ് സ്വതന്ത്രമായി. നാവിന് സ്വാതന്ത്ര്യം കിട്ടി ആ നിമിഷം തന്നെ സക്രിയ എന്ന് പറയുന്ന ആ വ്യക്തി ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി എന്നാണ് വചനം രേഖപ്പെടുത്തിയിരിക്കുക.
അതായത് നമ്മുടെ നാവ് ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ ആരാധിക്കണം. അത് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോഴും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോഴും ശക്തമായി സ്വരമുയർത്തി പ്രാർത്ഥിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. എന്നാൽ ചില കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന നടക്കുമ്പോൾ ചില വ്യക്തികൾ മാത്രം പ്രാർത്ഥിക്കുന്നു, ചില വ്യക്തികൾ നിഷ്ക്രിയമായിട്ട് കേൾവിക്കാരായിട്ട് മാറുകയാണ്. ആ വ്യക്തികൾ ആ വ്യക്തിയുടെ നാവ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല. നമ്മുടെ കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥനകൾ എന്തായി മാറണം? ശക്തമായി മാറണം. ശക്തമായ കുടുംബ പ്രാർത്ഥന കുടുംബങ്ങളിൽ ഉയരുമ്പോഴാണ് ആ കുടുംബം ദൈവത്തിൻ്റെ ഭവനമായിട്ട് രൂപാന്തരം പ്രാപിക്കുകയുള്ളൂ. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം അപ്പസ്തോല പ്രവർത്തനം പത്താം അധ്യായം രണ്ടാമത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അവിടെ ഒരു കുടുംബനാഥനുണ്ട്. ആ കുടുംബനാഥൻ പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിരുന്നു. ആ കുടുംബനാഥന്റെ പേര് നമുക്കറിയാം, കൊർന്നേലിയൂസ് എന്നായിരുന്നു ആ മനുഷ്യന്റെ പേര്. വചനം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുകയാണ്: അവനും കുടുംബവും ദൈവഭയവും ഭക്തിയുമുള്ളവരായിരുന്നു. അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നു. ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്ന ആ ഭവനം ദൈവ അനുഗ്രഹമുള്ള ഭവനമായി മാറുകയാണ്. ദൈവം ആ കുടുംബത്തെ ശ്രദ്ധിക്കുന്നു. ദൈവം ആ കുടുംബത്തിലേക്ക് കടന്നു വരുന്നു. നമ്മുടെ കുടുംബങ്ങൾ ദൈവം ശ്രദ്ധിക്കുന്ന കുടുംബങ്ങളായി മാറണമെങ്കിൽ ആ കുടുംബത്തിൽ എന്തുണ്ടാകണം? പ്രാർത്ഥനയുണ്ടാകണം. നമ്മുടെ കുടുംബത്തിലെ ഓരോ വ്യക്തിയുടെ നാവ് സ്വാതന്ത്ര്യമുള്ള നാവായി മാറണം. ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന നാവുകളായി നമ്മുടെ നാവുകൾ രൂപാന്തരപ്പെടാൻ വേണ്ടി ഈ സമയം നമുക്ക് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കണം. സംഖ്യയുടെ പുസ്തകം പതിനാലാം അധ്യായം പതിനേഴാമത്തെ വചനം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുകയാണ്: കർത്താവേ, അങ്ങ് അരുളി ചെയ്തിട്ടുള്ളതുപോലെ അങ്ങയുടെ ശക്തി വലുതാണെന്ന് പ്രകടമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ശക്തി വലിയ ശക്തിയാണ്. ദൈവശക്തി അത് വലിയ ശക്തിയായി പ്രകടമാകണമെങ്കിൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, കുടുംബാംഗങ്ങളിൽ എന്തുണ്ടാകണം? പ്രാർത്ഥനയുണ്ടാകണം. പ്രാർത്ഥിക്കുന്ന ഭവനത്തിലാണ്, പ്രാർത്ഥിക്കുന്ന കുടുംബത്തിലാണ് ദൈവത്തിന്റെ വലിയ ശക്തി പ്രകടമാകുക. അനേക ദൈവമക്കൾ പലപ്പോഴും കണ്ണുനീരോടെ പറയാറുണ്ട്, അച്ഛാ, എൻ്റെ കുടുംബത്തിൽ ദൈവികമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല. ഞാൻ ആ സമയം സ്നേഹപൂർവ്വം ആ വ്യക്തികളോട് ചോദിക്കാറുണ്ട്, നമ്മുടെ ഭവനങ്ങളിൽ ശക്തമായ ദൈവത്തിന്റെ ശക്തി വെളിപ്പെടുത്തക്ക രീതിയിലുള്ള പ്രാർത്ഥനകൾ ഉയരുന്നുണ്ടോ? ഇപ്പൊ പലരും പറയാറുണ്ട്, അച്ഛാ, കുടുംബ പ്രാർത്ഥന പോലും പലപ്പോഴുമില്ല, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല. പലരും പല സമയത്ത് കുടുംബത്തിൽ കയറി വരിക.
ഇപ്രകാരമുള്ള ഒരു ശൈലി, ഇപ്രകാരമുള്ള ഒരു മനോഭാവം, ശക്തമായ കുടുംബ പ്രാർത്ഥനയ്ക്ക് വിവാദം നിൽക്കുന്ന ചിന്തകളും ശൈലികളും ഇനിയും നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതെല്ലാം ഈ ദിവസം ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ദൈവമായ കർത്താവ് നമ്മിൽ നിന്ന് എടുത്തു മാറ്റണം. ശക്തമായി ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളുമായി നമ്മുടെ വ്യക്തിജീവിതം, കുടുംബം രൂപാന്തരപ്പെടാൻ വേണ്ടി ഈ സമയം നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ജോഷ പ്രേയറിന്റെ ഈ സമയം ഒരു വിടുതൽ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന സമയമാണ്. സാധിക്കുന്ന വ്യക്തികൾ കരങ്ങൾ ശിരസ് വെച്ചുകൊണ്ടോ, കരങ്ങൾ കൂപ്പി പിടിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കുരിശാകത്തി പിടിച്ചുകൊണ്ടോ ഈ വിടുതൽ ശുശ്രൂഷയിൽ ഈ സമയം പങ്കെടുത്ത് പ്രാർത്ഥിക്കട്ടെ. ഈ വിടുതൽ ശുശ്രൂഷയിൽ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവമേ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അറുപത്തിനാലാം വചനത്തിന്റെ വിടുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന സമയമാണ്. സക്രിയയുടെ നാവ് സ്വാതന്ത്ര്യമായപ്പോൾ സ്വതന്ത്രമായപ്പോൾ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിച്ചതുപോലെ ഞങ്ങളുടെ നാവുകൾ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ, ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാനും തടസ്സം നിൽക്കുന്ന ഞങ്ങളുടെ നാവിന്റെ ബന്ധനങ്ങളും കെട്ടുകളും വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈശോ ഈ സമയം ഓരോ വ്യക്തിയെ സ്പർശിക്കുന്ന സമയമാണ്. നമ്മുടെ നാവിനെ അദ്ദേഹത്തെ കർത്താവ് വിശുദ്ധീകരിക്കുന്ന സമയമാണ്. ഓ ദൈവമേ, തിരുച്ചോറ് കൊണ്ട് ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ശക്തമായ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. എല്ലാ വ്യക്തികളും സ്വന്തമായി യേശുവേ യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ദൈവം നമ്മിലേക്ക് എഴുന്നള്ളി വരുന്ന സമയമാണ്. അഭിഷേകം നമ്മിലേക്ക് കടന്നു വരുന്ന സമയമാണ്. ഓ ദൈവമേ, ഓ ദൈവമേ, ഓ പിതാവേ, ഓ പരിശുദ്ധാത്മാവേ, യേശുനാമത്തെ പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, വിശുദ്ധ സുവിശേഷം ഒന്നാമധ്യായ അറുപത്തിനാലാം വചനത്തിന്റെ വിടുതൽ നിങ്ങളുടെ ജീവിതത്തില്, കുടുംബത്തില്, കുടുംബാംഗങ്ങളില് ഈ നിമിഷം വെളിപ്പെടുവാൻ വേണ്ടി യേശുനാമത്തെ പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, അവിടുന്ന് നൽകിയ പൗരോഹിത്യത്തിന്റെ അധികാരവും അഭിഷേകം ഉപയോഗിച്ച് തിരുസഭയോട് ചേർന്ന്, മാർപ്പാപ്പയോട് ചേർന്ന്, കർദിനാൾ സംഘത്തോട് ചേർന്ന്, മെത്രാൻ സംഘത്തോട് ചേർന്ന്, രൂപതാധ്യക്ഷനോട് ചേർന്ന്, ഓ ദൈവമേ, ഓ കൂട്ടായ്മയോട് ചേർന്ന്, ഓ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ അതിശക്തമായ അത്ഭുതകരമായ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഓ ദൈവമേ, വിശുദ്ധ ഗീവർഗീസിന്റെയും സെബസ്ത്യാനോസിന്റെയും അന്തോനീസിന്റെയും ഫ്രാൻസിസ് സേവ്യറിന്റെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും അതിശക്തമായ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് യേശുനാമത്തെ പ്രാർത്ഥിക്കുന്നു. ഓ ദൈവമേ, കാലങ്ങളായി തലമുറകളായി ഞങ്ങളുടെ കുടുംബത്തെ ആത്മീയമായി ബന്ധിച്ചിട്ടിരിക്കുന്ന പൈശാചികമായ ശക്തികളെയും അരൂപികളെയും യേശുനാമത്തെ ബന്ധിക്കുന്നു. ദൈവമേ, കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാന്, സ്തുതിക്കുവാന്, ആരാധിക്കുവാന്, വചനം വായിക്കുവാന്, വചനം പഠിക്കുവാന്, ബലിയർപ്പിക്കുവാന്, നോമ്പ് നോക്കുവാന്, ഉപവാസം എടുക്കുവാനും സാധിക്കാത്ത രീതിയിൽ ഞങ്ങളെയോ ഞങ്ങളുടെ കുടുംബങ്ങളെയോ ബന്ധിച്ചിട്ടിരിക്കുന്ന പൈശാചികമായ ശക്തികളെയോ അരൂപികളെയോ മനോഭാവങ്ങളെയോ തെറ്റായ ബോധ്യങ്ങളെയോ ഈ നിമിഷം യേശുനാമശക്തിയാൽ യേശുകുരിശിനാൽ തിരുച്ചോരയാൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. വിടുതൽ ഈ നിമിഷം സംഭവിക്കട്ടെ എന്ന് യേശുനാമത്തെ കൽപ്പിക്കുന്നു, ചേർന്ന് വിളിക്കുന്നു യേശുവേ. അലറബിസ് അലറബിസ്.
യേശുവേ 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 യേശുവേ.
ശക്തിയോടെ വിളിക്കുക, അഭിഷേകത്തോടെ വിളിക്കുക. യേശുവിന്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, ദൈവം സ്പർശിക്കുന്ന സമയം.
യേശുവേ യേശുവേ യേശുവേ.
എല്ലാ വ്യക്തികളും കരങ്ങളടിച്ചുകൊണ്ട് കരങ്ങളടിച്ചുകൊണ്ട് തിരുവസ്തുവിനായി യേശു നോക്കിക്കൊണ്ട് കരഘോഷത്തോടെ വലിയൊരു വിടുതൽ കർത്താവ് തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, ഓ ദൈവമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും പ്രാർത്ഥനയുടെയും അഭിഷേകത്തിന്റെയും സ്തുതിപ്പിന്റെയും വ്യക്തികളായി രൂപാന്തരപ്പെടുത്തണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചേർന്ന് പാടി, കരങ്ങളടിച്ച് ചേർന്ന് പാടി പ്രാർത്ഥിക്കുക.
യേശുവിൻ നാമത്തിൽ വിടുതൽ, യേശുവിൻ നാമത്തിൽ സൗഖ്യം, യേശുവിൻ നാമത്തിൽ വിടുതൽ, യേശുവിൻ നാമത്തിൽ സൗഖ്യം, യേശുവിൻ രക്തത്താൽ തിരുക്കുരിശിൻ ചുവട്ടിൽ പാപവും രോഗവും മാറട്ടെ, എന്റെ ബന്ധനവും കെട്ടുകളും അഴിയട്ടെ, പാപവും രോഗവും മാറട്ടെ, എന്റെ ബന്ധനവും കെട്ടുകളും അഴിയട്ടെ.
വിടുതൽ, സൗഖ്യം, വിടുതൽ, സൗഖ്യം. ശക്തിയോടെ പാടിക്കൊണ്ട് അഭിഷേകത്തോടെ മാറട്ടെ, യേശുവേ, മാറട്ടെ. ശക്തിയോടെ വിളിക്കുന്നു യേശുവേ.
യേശുവേ
അലറബീസ് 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 അലറബീസ്.
യേശുവേ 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 യേശുവേ
ആരാധനയുടെ നിമിഷങ്ങളിൽ കർത്താവ് നമ്മുടെ ജീവിതത്തെയും കുടുംബത്തെയും വിശുദ്ധീകരിക്കുന്ന സമയമാണ്. ശക്തമായ ആത്മീയ ചൈതന്യം, അതിശക്തമായ ഒരു ആത്മീയ വിടുതൽ ദൈവം ആരാധന സമയത്ത് നമ്മുടെ കുടുംബങ്ങളിൽ വർഷിക്കുന്ന സമയമാണ്. നമുക്ക് ആരാധനയുടെ ഗാനം ആലപിച്ച് ഈശോയെ നമുക്ക് ഈ സമയം ആരാധിക്കാം.
ആരാധന ആരാധന യേശുവേ ആരാധന,
ചേർന്ന് പാടാം.
ആരാധന ആരാധന യേശുവേ ആരാധന, എന്നേശുവേ ആരാധന.
ഈശോയെ ഒന്നേർന്ന് ആരാധിക്കുന്ന സമയം. ഓ തിരുവസ്തുവിനായി ഈശോയെ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് പ്രത്യേകമായി എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ ശക്തി വലുതാണെന്ന് പ്രകടമാകാൻ വേണ്ടി അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളായി ഞങ്ങൾ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓ ദൈവമേ, അപ്പസ്തോല പ്രവർത്തനം പത്താം അധ്യായം രണ്ടാം വചനത്തിൽ വചനം പരിചയപ്പെടുത്തി തരുന്ന ആ കുടുംബനാഥനെ പോലെ, കൊർന്നേലിയോസിനെ പോലെ പ്രാർത്ഥിക്കുന്ന, ശക്തമായി പ്രാർത്ഥിക്കുന്ന കുടുംബനാഥനും കുടുംബനാഥയും കുടുംബാംഗങ്ങളുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ, കുടുംബത്തെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമുക്ക് ഈശോയെ ചേർന്ന് ആരാധിക്കാം.
ദൈവമേ ആരാധന,
ഓ ദൈവമേ,
ജീവനെ ആരാധന, ദൈവമേ ആരാധന, ജീവനെ ആരാധന, സ്നേഹമേ ആരാധന,
സ്നേഹമേ,
സ്നേഹമേ ആരാധന,
ഇരുകരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ആരാധന.
ആരാധന,
ഈശോയെ നോക്കിക്കൊണ്ട്
ആരാധന, ആരാധന,
ആരാധന.
ആരാധന, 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 ആരാധന.
എല്ലാ വ്യക്തികളും സ്തുതിക്കട്ടെ, യേശു യേശുവേ എന്ന് സ്തുതിക്കട്ടെ. വലിയ അഭിഷേകം വ്യാപരിക്കുന്ന സമയമാണ്. വലിയ അനുഗ്രഹം കുടുംബങ്ങളെ കടന്നു വരുന്ന സമയമാണ്. ഓ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെയും ഓരോ വ്യക്തിയെയും വലിയ അഭിഷേകത്തിന്റെ ആത്മീയമായ വിടുതലിന് വ്യക്തികളായി രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കുടുംബങ്ങൾ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. യേശു യേശു യേശുവേ എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ വലിയ ശക്തി നമ്മുടെ കുടുംബങ്ങളിൽ വന്ന് നിറയുന്ന സമയം. ബലം ബല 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 റബീസ് ബല റബീസ് ബല റബീസ് ബല റബീസ് ബല റബീസ് ബല റബീസ്.
ഹല്ലേലൂയ, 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 ആരാധന.
യേശുവേ.
ജോഷ പ്രേയറിന്റെ ഇന്നേ ദിവസം നമുക്ക് നൽകപ്പെടുന്ന വചനം ഈ സമയം നമ്മൾ രണ്ടു പ്രാവശ്യം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയമാണ്. സ്നേഹമുള്ള ദൈവമക്കളെ, ജോഷ പ്രേയറിന്റെ ഈ ദിവസം നൽകുന്ന ഈ വചനം ഈ ദിവസം ഏറ്റവും കുറഞ്ഞത് അൻപത് പ്രാവശ്യമെങ്കിലും ഒരു വ്യക്തി ഉരുവിട്ട് പ്രാർത്ഥിക്കണം. ഇനി കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ വലിയ ശക്തി, വലിയൊരു അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ കിട്ടും. നമ്മുടെ വചനം വഴി നമ്മുടെ കുടുംബങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാനും അഭിഷേകമുള്ള ഭവനങ്ങളായി മാറാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈ വചനം ഈ ദിവസത്തെ നമ്മൾ ഏറ്റവും പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ സാധിക്കുന്ന എല്ലാ മക്കളും കരങ്ങൾ കൂപ്പി പിടിച്ചുകൊണ്ട് തിരുവസ്തുരൂപനെ യേശു നോക്കിക്കൊണ്ട് ഈ വചനം നമുക്ക് ഏറ്റുപറയാം. സക്കറിയ പ്രവാചകന്റെ പുസ്തകം
സക്കറിയ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം എട്ടാം തിരുവചനം.
ഒൻപതാം അധ്യായം എട്ടാം തിരുവചനം. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും.
ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എന്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും.
ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല.
ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല.
എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
എന്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും.
ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഭവനത്തിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും.
ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല.
ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല.
എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
എന്റെ കണ്ണ് അവരുടെ മേലുണ്ട്.
ശാന്തമായി നമുക്ക് മുട്ടുകൾ കുത്താം. ഈശോ നമ്മെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈ ആശീർവാദ വേളയിൽ വലിയ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിലേക്ക് ഈശോ തരും. പ്രത്യേകമായി നിയോഗം വെച്ച് നമ്മൾ ഈ ദിവസത്തെ ആരാധനയിൽ നമ്മൾ ആശീർവാദം സ്വീകരിക്കണം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്തിനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 എൻ യേശുവേ.